അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി പി കുറയുകയും ചെയ്തു, മൈഗ്രൈൻ്റെ വേദനയും വന്നു.
നിങ്ങളെല്ലാവരും ജസ്ന സലീമിൻ്റെ ആദ്യത്തെ സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നതുകൊണ്ട് ആ സിനിമയിലെ അവരുടെ ചില നൃത്ത ചുവടുകൾ ആദ്യമൊന്ന് കണ്ടു നോക്കൂ.
നാട്യമയൂരി താരറാണിയുമായ താരാക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം.
നിങ്ങളൊരാളുടെ വീട്ടിലേക്ക് ചെല്ലുന്നത് ആ വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ ഇഷ്ടക്കേട് അവർ പലതവണ പ്രകടമാക്കിയിട്ടും പിന്നെയും പിന്നെയും നിങ്ങൾ ആ വീട്ടിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങളുടെ ഉളുപ്പില്ലായ്മയും തൊലിക്കട്ടിയുമാണ് അതിൽ നിന്നും മനസ്സിലാവുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി ആത്മാഭിമാന ബോധമോ അതെന്താണ്, ഉളുപ്പില്ലായ്മയോ അങ്ങനൊരു വാക്കേ ഞാൻ കേട്ടിട്ടില്ല എന്ന മട്ടിൽ എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല എന്ന ദൃഢപ്രതിജ്ഞയിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ ലിസ്റ്റ് എടുത്താൽ അതിലാദ്യം കാണുന്ന പേരാണ് ജസ്ന സലീം. ജസ്ന സലീമിനെ കുറിച്ച് നമ്മൾ ചെയ്ത കഴിഞ്ഞ എല്ലാ വീഡിയോകളിലും പ്രത്യേകം എടുത്തു പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, ജസ്ന സലീമിന്റെ കുബുദ്ധി. ഈ കുബുദ്ധി എന്ന് പറയുന്നത് മോശം മെന്റാലിറ്റി ഉള്ള ഒരാളുടെ ഉള്ളിൽ നിന്നും വരുന്ന വാക്കുകളെയും പ്രവൃത്തികളെയും സൂചിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ അങ്ങേയറ്റം നീച മനസ്സോടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജസ്ന സലീം നടത്തിയ ഒരു പരാമർശം എല്ലാ എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും പ്രത്യേകം ഓർത്തു വെക്കേണ്ട ഒന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജസ്ന നടത്തിയ പട്ടിഷോയും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും പോലീസ് കേസുമൊക്കെ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ രൂക്ഷമായ ഇടപെടലിനെ കുറിച്ചും നമുക്കറിയാം. ഇതേ തുടർന്ന് ഹൈന്ദവ സഹോദരങ്ങൾ വ്യാപകമായി ജസ്നയ്ക്കെതിരെ തിരിയുകയും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അവരുടെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുകയും ജസ്ന സലീമിനെ ശക്തമായി താക്കീത് ചെയ്യുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ജസ്ന നടത്തിയ പരാമർശം ശരിക്കും പറഞ്ഞാൽ മുഖമടച്ചൊരടി കിട്ടേണ്ട അത്ര വർഗീയ ചുവയുള്ളതും വൃത്തികെട്ടതുമായിരുന്നു. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് ഹൈന്ദവർ എനിക്കെതിരെ തിരിയുന്നത് എന്നാണ് ജസ്ന പറഞ്ഞത്. നോക്കൂ, ഈ കാലം വരെ ജസ്ന പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനൊരു മുസ്ലിമാണെന്നും മുസ്ലിം ആയതുകൊണ്ടാണ് കൃഷ്ണന്റെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിനെതിരെ മുസ്ലിങ്ങൾ തന്നെ ആക്രമിക്കുന്നതെന്നും തനിക്ക് കുടുംബത്തിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും സമുദായത്തിൽ നിന്നുമൊക്കെ മുസ്ലിങ്ങളുടെ വ്യാപകമായ ഒറ്റപ്പെടുത്തലും അക്രമങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹൈന്ദവ സഹോദരങ്ങളുടെ സപ്പോർട്ടും സഹതാപവും ജസ്ന സലീം പിടിച്ചു പറ്റിയത്. എന്നിട്ട് ഇവളുടെ തട്ടിപ്പും വെട്ടിപ്പും വർഗീയതയും ഒക്കെ ഹൈന്ദവർ മനസ്സിലാക്കി പ്രതികരിച്ചപ്പോൾ ഇപ്പോൾ പറയുന്നു ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഹൈന്ദവർ എനിക്കെതിരെ തിരിയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവളെപ്പോലെ ഒരു വർഗീയവാദി ഈ വർത്തമാന കേരളത്തിൽ വേറെയുണ്ടോ? ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. ഒരുപക്ഷെ ജസ്ന സലീമിന്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറിയേക്കാവുന്ന അത്രമേൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ.
വർക്കിച്ച ആ സാധനം ഞെരക്കി കണ്ടു നോക്കി.
ഉറക്കമൊഴിഞ്ഞ് ചിത്രം വരയ്ക്കാൻ നിൽക്കരുതെന്ന് പലപ്പോഴും എന്നോട് പറയാറുണ്ട്. പക്ഷെ ഞാനതൊന്നും കേൾക്കാൻ നിൽക്കാറില്ല കേട്ടോ. ഇന്നലെ പുലർച്ചെ മൂന്ന് മണി വരെ കണ്ണനെ വരച്ചോണ്ടിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി പി കുറയുകയും ചെയ്തു, മൈഗ്രൈൻ്റെ വേദനയും വന്നു. എന്താണെന്ന് എനിക്കറിയില്ല, കണ്ണനെ വരയ്ക്കാനിരുന്നാൽ സമയം പോകുന്നത് അറിയേ ചെയ്യാറില്ല.
ജസ്‌ന സലീം ആദ്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ പൊളിഞ്ഞ് പാളീസായ ആത്മഹത്യ എന്ന ആദ്യത്തെ നാടകത്തിന് ശേഷം രണ്ടാമത് ഞാനിനി കൃഷ്ണന്റെ ഗുരുവായൂരിലേക്കില്ല, വർഷത്തിൽ രണ്ട് തവണ മാത്രം ഗുരുവായൂരിൽ വരാൻ നിങ്ങൾ ഹൈന്ദവരെന്നെ അനുവദിക്കണം, അത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ടതാണ് കൃഷ്ണനും കൃഷ്ണനുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും എന്നൊക്കെ പറഞ്ഞ് താണ് കേണ് കൈകൂപ്പി വളരെ സഹതാപ തരംഗത്തോടു കൂടി നടത്തിയ രണ്ടാമത്തെ നാടകവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതിനുശേഷം കണ്ണന്റെ ബാലാമണി താത്ത അവതരിപ്പിച്ച മൂന്നാമത്തെ നാടകമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അഭിനയ കലയിൽ തന്റെ കഴിവ് വളരെ മുമ്പ് തന്നെ തെളിയിച്ചിട്ടുള്ള ജസ്‌ന സലീം ഇപ്പോൾ മൂന്നാമത്തെ അല്ലെങ്കിൽ പുതിയ ഒരു നാടകവുമായി ഹിന്ദുക്കൾക്ക് മുമ്പിൽ വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഗുരുവായൂരിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ഹൈന്ദവർ കൂട്ടം കൂട്ടമായി ശക്തമായി എതിർക്കുകയും ഹൈക്കോടതി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക പ്രതികരിക്കുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ജസ്‌ന സലീമിന് ഇനി ഗുരുവായൂരിലേക്കൊരു പോക്ക് നടക്കില്ല. ഇത്രയും നാളും ആരോ വരച്ച കൃഷ്ണന്റെ ചിത്രങ്ങളുമായി ജസ്‌ന സലീമും ഒന്ന് രണ്ട് കൂട്ടുകാരും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം അവർ പറഞ്ഞു വെച്ച ആളുകൾക്ക് ഈ ചിത്രങ്ങൾ കൈമാറുകയും അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പ്രചരിപ്പിച്ചാണ് ഇത്രയും കാലം വരെയും ജസ്ന തന്റെ ബിസിനസ്സിന് ആവശ്യമായ പരസ്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രൊമോഷനുകൾ നടത്തിക്കൊണ്ടിരുന്നതും. പ്രശ്നകലുഷിതമായ പുതിയ സാഹചര്യത്തിൽ ജസ്നയുടെ ബിസിനസ് ഏതാണ്ട് പൂർണ്ണമായും തകരുകയും അരി വാങ്ങാൻ പോലുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് പുതിയ നാടകവുമായി ജസ്‌ന സലീം രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാണ് ഹൈന്ദവ സുഹൃത്തുക്കളെ? നിങ്ങളാരും ഇതൊന്നും കാണുന്നില്ലേ? ഉറക്കമൊഴിഞ്ഞുള്ള ഒരു പരിപാടിക്കും പോകരുതെന്ന് ഡോക്ടർമാർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും തന്റെ കൃഷ്ണനോടുള്ള അഭേദ്യമായ സ്നേഹവും വിശ്വാസവും കാരണം തട്ടമിട്ട ഒരു മുസ്ലിം താത്ത ഉറക്കമൊഴിഞ്ഞ് പിന്നെയും പിന്നെയും കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം അവരുടെ ആരോഗ്യനില അപകടത്തിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരിക്കുന്നു. ഇനിയും നിങ്ങളിങ്ങനെ കണ്ണിൽ ചോരയില്ലാതെ പെരുമാറരുത് ഹൈന്ദവ സുഹൃത്തുക്കളെ. ഒരു പതിനായിരമോ ഇരുപതിനായിരമോ കൊടുത്ത് ജസ്‌ന സലീമിന്റെ കയ്യിൽ നിന്നും കൃഷ്ണന്റെ ചിത്രങ്ങൾ നിങ്ങൾ വാങ്ങുക തന്നെ വേണം. ആ കുടുംബത്തെ നിങ്ങൾ പട്ടിണിയിലേക്ക് തള്ളിവിടരുത്. അത്രത്തോളം പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഈ നാടകങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. അല്ല ജസ്ന, എന്റെ സംശയം അതൊന്നുമല്ല. വേറെ ആരോ വരയ്ക്കുന്ന കൃഷ്ണന്റെ ചിത്രങ്ങൾക്ക് വേണ്ടി നീ എന്തിനാണ് ഉറക്കമൊഴിയുന്നത്? എള്ളുണങ്ങുന്നത് എണ്ണയ്ക്കാണ്, ആട്ടുംകാഷ്ടം എന്തിനാണ് ഉണങ്ങുന്നത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ണന്റെ ചിത്രങ്ങൾ വരച്ച് വരച്ച് ഉറക്കം നിന്ന് അസുഖം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണനെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന നിഷ്കളങ്കരായ ഹൈന്ദവ സുഹൃത്തുക്കൾ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ ഭക്തരൊക്കെ ഈ കഥ മനസ്സിലാക്കി അല്ലെങ്കിൽ ഈ നാടകം കണ്ടിട്ട് വീണ്ടും തന്റെ ചിത്രങ്ങൾ വാങ്ങിക്കാൻ മുന്നിട്ടിറങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് ജസ്ന സലീം അവസാനത്തെ അവസാനത്തെ അടവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജസ്നയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടും ഒരു ചോദ്യം മാത്രം ദുരൂഹമായി അവശേഷിക്കുകയാണ്. ജസ്നയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന സലീം, അദ്ദേഹം ആരാണ്, എവിടെയാണ്? കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ അരുൺ ബഷീർ എന്ന് പറയുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനാണ് എൻ്റെ ഭർത്താവെന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവൻ എൻ്റെ ഭർത്താവല്ല, ഇവൻ എൻ്റെ ബന്ധു മാത്രമാണ്, എൻ്റെ ശരിക്കുള്ള ഭർത്താവ് വേറെയാണ്, അദ്ദേഹം ഗൾഫിൽ ജോലിയാണ് എന്നൊക്കെ പറയുന്നത് കണ്ടു. അതുപോലെ മറ്റൊരു വീഡിയോയിൽ താനിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നേരിട്ട സാഹചര്യത്തിൽ ഇനി ഇത്തരം പരിപാടികളുമായിട്ടൊന്നും മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഭർത്താവ് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നു, ഇത്രയും നാളും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും എനിക്ക് ഫുൾ സപ്പോർട്ട് തന്ന് കൂടെ നിന്ന ആളാണ് എന്ന രീതിയിലും ഭർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. അല്ലാതെ ഈ ഭർത്താവ് ആരാണെന്നും ഈ സലീം എന്ന് പറയുന്ന ഒരാൾ നിലവിൽ ഇവരുടെ ഭർത്താവായി ഇവരുടെ കൂടെയോ അതല്ലെങ്കിൽ വിദേശത്തോ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അതിനെക്കുറിച്ച് കുറച്ച് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും കൃത്യമായ ഒരു മറുപടി എവിടെ നിന്നും കിട്ടിയിട്ടുമില്ല. ഞാനിത് പറയാനുള്ള കാരണം, പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു സ്ത്രീ ചിട്ടിയിലൂടെ പൈസ സമാഹരിച്ച് വലിയൊരു തട്ടിപ്പ് നടത്തിയിരുന്നു. അതിനവർ പ്രധാനമായും ഉപയോഗിച്ചത് തന്റെ ഭർത്താവ് പോലീസിലാണെന്ന് പറഞ്ഞിട്ടാണ്. ഇടയ്ക്കിടെ ഒരു പുരുഷൻ അവരുടെ വീട്ടിൽ വന്ന് പോകുന്നു എന്നല്ലാതെ ആ പുരുഷൻ അവരുടെ ഭർത്താവാണോ അല്ലെ മറ്റാരെങ്കിലും ആണോ എന്നൊന്നും നാട്ടുകാർ അന്വേഷിച്ചിരുന്നില്ല. പിന്നീട് അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇടയ്ക്കിടെ അവരെ വീട്ടിൽ വന്നു പോയിരുന്ന ആ പുരുഷൻ അവരുടെ ഭർത്താവല്ലായിരുന്നെന്നും അദ്ദേഹമാണ് ഈ തട്ടിപ്പിന്റെ പ്രധാനപ്പെട്ട ആളെന്നും അദ്ദേഹം പോലീസുകാരനൊന്നും ആയിരുന്നില്ല എന്ന കാര്യങ്ങളൊക്കെ പിന്നീടാണ് പുറത്തു വരുന്നത്. ഇതുപോലെ ജസ്ന നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സലീം എന്ന് പറയുന്നത് ഒരു പക്ഷേ അവരുടെ ഒരു സാങ്കല്പിക ഭർത്താവായിരിക്കാം. അതല്ലെങ്കിൽ ജസ്നയുടെ ഇത്തരം പ്രവർത്തികൾ കാരണം മനം മടുത്ത് കുറെ കാലം മുമ്പ് തന്നെ ജസ്നയെ ഒഴിവാക്കി അയാൾ പോയിട്ടുമുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ജസ്ന ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുന്നത് താൻ ഇപ്പോഴും ഒരു പുരുഷന്റെ ചിലവിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ സംരക്ഷണത്തിലാണ് എന്ന് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും. ഇനി അതല്ല, ജസ്നയുടെ ഭർത്താവ് നിലവിൽ അവരുടെ ഭർത്താവായി തന്നെ സലീം എന്നയാൾ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ, വിദേശത്തോ മറ്റെവിടെയെങ്കിലും ജോലി ചെയ്ത് ഭാര്യയും ഭർത്താവുമായി അവരിപ്പോഴും ജീവിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ ഈ സലീമിനെ നേരിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൗഹൃദങ്ങൾ വഴിയോ അദ്ദേഹത്തെ അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് സലീമിനെ ഏതെങ്കിലും ഒരു സ്കാൻ സെന്ററിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ നട്ടെല്ലിന്റെ ഭാഗം അത്യാവശ്യമായിട്ടൊന്ന് സ്കാൻ ചെയ്യണം. അവിടെ സാധാരണ പുരുഷന്മാരെ പോലെ അദ്ദേഹത്തിന് നട്ടെല്ല് തന്നെയാണോ അതോ ആ ഭാഗത്ത് റബ്ബറോ അല്ല വാഴപ്പിണ്ടിയാണോ എന്ന് പരിശോധിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.